ആറ്റുകാൽ ദേവിക്ക് പൊങ്കാല അർപ്പിക്കാൻ വ്രതം നോറ്റ് കാത്തിരിക്കുകയാണ് ഭക്തലക്ഷങ്ങൾ. നഗരത്തിൽ പൊങ്കാല അടുപ്പുകൾ നിരന്നു കഴിഞ്ഞു. ദിനവും നിരവധി ഭക്തജനങ്ങളാണ് ദർശനം നടത്താനായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
ചൂടുപോലും വകവയ്ക്കാതെയാണ് ഭക്തജനങ്ങൾ ആറ്റുകാൽ ദേവിയെ കണ്ട് തൊഴാൻ ഒഴുകിയെത്തുന്നത്. ദർശനം നടത്തിക്കിട്ടുന്ന നിർവൃതിക്കായി എത്ര ചൂടിനെയും അതിജീവിച്ച് കാത്തുനിൽക്കുകയാണ് ഭക്തർ. പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല നാളെയാണ്. പൊങ്കാലയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിന്റെയും ബന്ധുജനങ്ങളെ സ്വീകരിക്കുന്നതിന്റെയും തിരക്കിലാണ് തലസ്ഥാന നഗരി. നഗരത്തിൽ പൊങ്കാല അടുപ്പുകൾ നിരന്നു തുടങ്ങി. കൂട്ടത്തിൽ പേരെഴുതിയ പൊങ്കാല അടുപ്പുകളും ഇടം പിടിച്ചു കഴിഞ്ഞു. മൺകലങ്ങളും ചുടുകല്ലുകളും വിൽക്കുന്നതിന്റെയും വാങ്ങുന്നതിന്റെയും കാഴ്ചകളാണ് ചുറ്റും. അതേസമയം പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികൾ അറിയിച്ചു. നാളെ രാവിലെ 10:30-ക്ക് പണ്ടാരടുപ്പിലേക്ക് തീ പകരുന്നതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് തുടക്കമാകും. തുടർന്ന് 2:30-ക്കാണ് പൊങ്കാല നിവേദിക്കുക. അതോടെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വിരാമമാകും. പിന്നെ ഒരു വർഷത്തേക്കുള്ള കാത്തിരിപ്പാണ്. ഇഷ്ടവരദായിനിയായ ആറ്റുകാലമ്മയ്ക്ക് വീണ്ടും പൊങ്കാല അർപ്പിക്കാനുള്ള കാത്തിരിപ്പ്. Kerala Vision News, Thiruvananthapuram.